ഇന്ന് ഈ എല്ലും ഇറച്ചിയും കൊണ്ട് നമുക്കൊരു ചക്ക ബിരിയാണി വെച്ചാലോ? കപ്പ ബിരിയാണി അല്ല കേട്ടോ, ചക്ക ബിരിയാണി. അതും കിടിലൻ ടേസ്റ്റിൽ. കപ്പ ബിരിയാണിയേക്കാൾ ടേസ്റ്റിയാണ് ചക്ക ബിരിയാണി. അപ്പോൾ ഇന്ന് നല്ല ചക്ക കിട്ടിയപ്പോൾ, ഇപ്പോൾ ചക്ക സീസൺ ആണല്ലോ, എന്നും ചക്ക വേവിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നല്ല ചക്ക കിട്ടിയപ്പോൾ ഞാൻ ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് നമുക്ക് ചക്ക ബിരിയാണി വെക്കാമെന്ന്. അതിനായിട്ട് എനിക്ക് 1 കിലോ എല്ലും ഇറച്ചിയും കൂടെ മേടിച്ചുകൊണ്ട് തരണമെന്ന് പറഞ്ഞപ്പം ചേട്ടൻ നേടെ 2 കിലോ എല്ലും ഇറച്ചിയും കൂടെ എനിക്ക് മേടിച്ചുകൊണ്ട് തന്നിട്ടുണ്ട്. നമുക്കിത്രയൊന്നും വേണ്ട കേട്ടോ, 1 കിലോയോളം മതി. അപ്പോൾ ഇത് ഞാൻ നല്ലപോണക്ക് കഴുകി പെറുക്കി എടുത്തിട്ടുണ്ട്. നല്ല ഇറച്ചിയായിരുന്നു കേട്ടോ. അത് നല്ലപോണക്ക് കഴുകിയെടുത്ത് കുക്കറിനകത്തോട്ടിട്ട് വേവിക്കണം. അപ്പോൾ അത് നല്ലപോണക്ക് കഴുകി കുക്കറിനകത്തോട്ടിട്ടു. ഇനി ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കറിവേപ്പിലയും തേങ്ങാക്കൊത്തും മഞ്ഞപ്പൊടിയും കൂട്ടിയിട്ട് ഇത് പാതി ഒന്ന് വേകാൻ വേണ്ടി നമുക്ക് കുക്കറിനകത്തോട്ട് അടച്ച് അങ്ങോട്ട് വെച്ച് വേവിക്കാം. ഇതങ്ങോട്ട് വേവിക്കാൻ വെച്ചിട്ട് നമുക്ക് സബോള ഒന്ന് വഴറ്റി വെക്കാം. ഇന്ന് ഞാൻ സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നേരത്തെ അങ്ങോട്ട് അരിഞ്ഞു വെച്ചു കേട്ടോ. സബോള അരിഞ്ഞ് ഞാൻ കരയുന്നൊന്നും നിങ്ങൾ കാണണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇനി നമുക്ക് ഈ ചട്ടി അങ്ങോട്ട് അടുപ്പത്തോട്ട് വെച്ചിട്ട് അത് നല്ലപോണൊക്കെ ചൂടായി കഴിയുമ്പം എണ്ണ ഒഴിച്ച് കടുക് അങ്ങോട്ട് പൊട്ടിച്ചെടുക്കണം. എന്നിട്ട് നമ്മുടെ ഈ സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ അങ്ങോട്ടിട്ട് വഴറ്റാനായിട്ട് വെക്കണം. സബോള വഴറ്റുമ്പോൾ ഉപ്പൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വഴണ്ട് കിട്ടുമെന്നാണല്ലോ നമ്മുടെ ശാസ്ത്രം പറയുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് നല്ലപോണക്ക് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ നിന്നങ്ങോട്ട് ഇളക്കുക. ഇളക്കി ഇളക്കി വരുമ്പോഴത്തേക്ക് സബോള നല്ലപോണക്ക് മൂത്തിട്ടുണ്ടാവും. ഇനി ഞാൻ ഇതിനകത്തോട്ടാണ് പൊടി മൂപ്പിക്കാനിടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുളക് പൊടി എടുക്കുന്നുണ്ട്. മുളക് പൊടി കാശ്മീരി ചില്ലി കേട്ടോ, അത് 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്, അത് ഞാൻ 2 സ്പൂൺ എടുക്കുന്നുണ്ട്. ഒരുപാട് മല്ലിപ്പൊടി ഇടാറില്ല കേട്ടോ ഞാൻ. ഇനി നമുക്കിതിനകത്തോട്ട് മീറ്റ് മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നത്. ഞാനൊരു 5-6 സ്പൂണ് മീറ്റ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ സ്പൂണിനാണ് കേട്ടോ. അപ്പോൾ വേണ്ട ഇത്രത്തോളം മീറ്റ് മസാല എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് നമ്മുടെ വഴണ്ടുകൊണ്ടിരിക്കുന്ന സബോളയ്ക്കകത്തോട്ടിട്ട് ഇത് മൂപ്പിച്ചെടുക്കാം. ഞാൻ അല്ലാതെ മൂപ്പിച്ചെടുക്കാറില്ല, ഈ പൊടി തന്നെ എടുത്ത് ചൂടാക്കി എടുക്കാറില്ല. കാരണം ഇതിനകത്താകുമ്പോൾ സബോളയ്ക്കകത്താകുമ്പോൾ കണക്കിന് മൂത്ത് കിട്ടും. ആ പൊടിയും കൂടെ ആ കൂട്ടത്തിൽ കിടന്നങ്ങ് മൂത്ത് കിട്ടും. അങ്ങനെ വേണ്ട പൊടി നല്ല സബോളയ്ക്കകത്ത് കിടന്ന് നല്ല പോണക്ക് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആ പാതി വേവിച്ച് വെച്ചേക്കുന്ന ഇറച്ചിയില്ലേ, അതിനകത്തോട്ട് നമ്മൾ ഈ മസാലയും കൂടിയിട്ട് അടച്ച് വെച്ച് ഈ ഇറച്ചി നല്ല പോണക്ക് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മസാലയും അതിൻ്റെ എരിവും എല്ലാം നല്ല പോണക്ക് ഇറച്ചിയിലോട്ട് പിടിച്ച് നല്ല സെറ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിനി ബാക്കി ഇത് വേവിക്കാൻ വേണ്ടി വെക്കാം. നല്ല പോണക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊന്ന് നോക്കണം, കറക്റ്റ് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഞാനൊരു അല്പം ഉപ്പൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ബാക്കി വേവിക്കാൻ വെക്കാം. അപ്പോൾ നമ്മുടെ ഇറച്ചി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് മെയിൻ പണി കിടക്കുകയാണ്. നമ്മുടെ ചക്ക ബിരിയാണിക്കുള്ള ചക്ക റെഡിയാക്കണ്ടേ. ഇന്നാണെങ്കിൽ എനിക്ക് ചക്ക നേരത്തെ കിട്ടി, ഒരു ഉച്ചയ്ക്ക് മുമ്പ് കിട്ടി. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുക്കി പെറുക്കി അരിഞ്ഞെടുത്ത് ഫ്രീസറിലോട്ട് വെച്ചു. അതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര നാൾ വേണേലും ഈ ഫ്രീസറിൽ ചക്ക അരിഞ്ഞ് വെക്കാൻ പറ്റും. അത് കേടാകത്തുമില്ല, നമുക്ക് അതേ രീതിയിൽ തന്നെ എടുത്ത് വേവിക്കാനും പറ്റും. അപ്പം ഞാനത് നേരത്തെ എടുത്ത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് പുറത്തെടുത്ത് വെക്കുകയാണ്. ഒരു കുറച്ച് സമയം എടുത്ത് പുറത്ത് വെച്ചിട്ട് വേണം വേവിക്കാൻ വേണ്ടി വെക്കാനായിട്ട്. അതുകൊണ്ട് അതേ ഇതിൽ തന്നെ അരിഞ്ഞ് അതേ തന്നെ വാടിയൊന്നും പോകത്തൊന്നുമില്ല, അതേ ഇതിൽ തന്നെ ഉറപ്പോടുകൂടി തന്നെ കിട്ടും. അപ്പോൾ അത് കുറച്ച് നേരം എടുത്ത് പുറത്ത് വെച്ചിട്ട് നമുക്ക് ഇറച്ചി വേകുമ്പോഴത്തേക്ക് ചക്ക അടുപ്പത്ത് വെച്ചാൽ മതിയല്ലോ എന്നോർത്തോണ്ട് ഞാനതെടുത്ത് പുറത്ത് വെച്ചു. ഇതെടുത്ത് പുറത്ത് വെച്ചിട്ട് ഇനി നമുക്ക് ഇതിനുള്ള അരപ്പൂട് അന്നേരത്തേക്ക് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ നമ്മുടെ ചക്ക ബിരിയാണിക്കുണ്ടല്ലോ, നമ്മൾ സാധാ ചക്ക വേവിക്കുന്നതിൻ്റെ അത്രയും തേങ്ങയുടെ ആവശ്യമില്ല. പിന്നെ തേങ്ങ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനൊരു കുറച്ച് തേങ്ങ എടുക്കുന്നുണ്ട്. അതിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. ഒരു ചുമന്നുള്ളിയും കൂടി ഇട്ടാണ് അരച്ചെടുക്കുന്നത്. പച്ചമുളകൊന്നും ഇടുന്നില്ല കേട്ടോ, നമ്മൾ ബിരിയാണിക്കാണല്ലോ അതുകൊണ്ടിട്ട്. അപ്പം ഞാൻ വേണ്ട ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് തേങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ചക്ക അങ്ങോട്ട് വേവിക്കാൻ വേണ്ടി വെക്കാം. അപ്പം ഞാൻ ഇഡലി ചെമ്പിനകത്തിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. എന്നാന്ന് വെച്ചാൽ കപ്പ ബിരിയാണി ആണല്ലോ, അല്ലെ ഇളക്കാൻ വേണ്ടി പാടാണ് പുഴുക്കലത്തിനകത്ത് വേവിച്ച് കഴിഞ്ഞാൽ. അപ്പം ഞാനത് ഇട്ട് കൊടുത്തിട്ട് അതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പും ഇട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഇത് അടുപ്പത്തോട്ട് വെച്ച് നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കാവേ. നമ്മുടെ എല്ലുകറിയില്ലേ, അത് വെന്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ചക്ക അടുപ്പത്ത് വെക്കണ്ടേ. അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കയ്ക്ക് ഒറ്റ ആവി കയറുമ്പോൾ തന്നെ അത് വെന്തോളും. അപ്പം നമ്മൾ ഇറച്ചിക്കറി വെന്തില്ലെങ്കിൽ പിന്നെ അത് ചക്ക ഇരുന്ന് തണുത്ത് പോകും. അപ്പം ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ എല്ലുകറി തേണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേണ്ട നല്ല നെയ്യുണ്ടായിരുന്നു കേട്ടോ, ഒത്തിരിയല്ല എന്നാലും ആവശ്യത്തിന് നെയ്യൊക്കെ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ഇറച്ചി ഒരു ഇൻഡാലിയത്തിൻ്റെ ചട്ടിയിലോട്ട് ഞാൻ മാറ്റുകയാണ് കേട്ടോ. അതിലോട്ട് മാറ്റിയിട്ട് ഒരു ശകലം വെള്ളം കൂടെ ചേർത്ത് നമുക്ക് അടുപ്പത്തോട്ട് വെച്ച് ലോ ഫ്ലെയിമിൽ വെക്കാവേ. അപ്പോൾ അതവിടെ നിന്ന് നല്ല പോണൊക്കെ കുറുകിക്കോളും. എന്നിട്ട് ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് സാധനങ്ങളൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ സംഭവം എന്താണെന്നല്ലേ, ഇതാണ് നമ്മുടെ കറുകപ്പട്ടയും തക്കോലവും കുരുമുളകും ഏലക്കയും എല്ലാം കൂടെ ഗ്രാമ്പും എല്ലാം കൂടെ പൊടിച്ചിടുവാണ് കേട്ടോ. അത് നമ്മുടെ ഇറച്ചിക്കറിക്ക് അടിപൊളി ടേസ്റ്റ് തരുന്ന സാധനമാണ് നമ്മുടെ മസാലക്കൂട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഞാനിത് ഇടികല്ലിനകത്തിട്ട് ഇടിച്ചിട്ട് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന കറിക്കകത്തോട്ട് ഞാൻ ഈ മസാലക്കൂട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണമൊക്കെ അങ്ങോട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് മൂടി വെച്ചേക്കാം. അത് അവിടെ ഇരുന്ന് ഒന്നുകൂടെ ഒന്ന് സെറ്റാവട്ടെ. അപ്പോൾ ആ സമയത്ത് ഇനി നമുക്ക് നമ്മുടെ ചക്ക അങ്ങോട്ട് അടുപ്പത്ത് വെച്ചേക്കാം. ചക്ക അടുപ്പത്ത് വെച്ചപ്പോഴത്തേക്കും തേണ്ട എല്ലുകറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒരാവി കയറി കഴിഞ്ഞാൽ ചക്കയും റെഡിയായി.
അങ്ങനെ
ഒരാവി കയറി കഴിഞ്ഞപ്പോൾ തേണ്ട ചക്ക ഇവിടെ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എല്ലും ഇറച്ചിയും കൂടി ഇതിനകത്തോട്ട് ചക്കയ്ക്കകത്തോട്ടിട്ട് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ചക്ക ബിരിയാണി ഇവിടെ റെഡിയായി. പിന്നെ ഈ അടപ്പൊക്കെ തുറക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, നല്ല ആവി കയറി നിൽക്കുകയാണ്, കയ്യിൽ ആവി അടിച്ച് പൊള്ളാതൊക്കെ ശ്രദ്ധിക്കണം. അങ്ങനെ നേട്ട നമ്മുടെ ചക്ക ബിരിയാണി ഇവിടെ റെഡിയാവുകയാണ് കേട്ടോ. വെന്തിരിക്കുന്ന ചക്കയ്ക്കകത്തോട്ട് എല്ലും ഇറച്ചിയും ചാറും എല്ലാം കൂടെ നല്ല പുണക്കം കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നല്ലത് പുണക്ക് ഇളക്കി കൊടുക്കണം. ഈ തുടുപ്പ് ഉപയോഗിച്ച് നല്ലത് പുണക്കം കൊണ്ട് ഇളക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടണം കേട്ടോ. ആ കറിവേപ്പിലയുടെ ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പം ഞാൻ അതും ഇട്ട് കൊടുത്ത് നല്ല പുണക്കം കൊണ്ട് ഇടിച്ച് ഇളക്കുവാണ് കേട്ടോ. നമ്മുടെ കപ്പ ബിരിയാണി എങ്ങനെ വെക്കുന്നോ അതുപോണക്ക് തന്നെ ഇളക്കി കൊടുക്കുക. നല്ല പുണക്ക് ഇളക്കി സെറ്റാക്കുക. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്ക ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കപ്പ ബിരിയാണിയേക്കാൾ ടേസ്റ്റിയാണ് ചക്ക ബിരിയാണി. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും
Bye bye.